വേസ്റ്റ് എല്ലാം വാരിക്കോ. ആ, നിങ്ങൾ പണിക്ക് വന്നതല്ലേ, എല്ലാം വാരിയിട്ട് പോയാൽ മതി.
എല്ലാം മാറിയിട്ട് പോയാൽ മതി.
വേസ്റ്റ് ആട്ടുന്ന സ്ഥലം.
ആവിലെ വിട്ടോ, ആവിലെ വെച്ചാ വിട്ടോ.
വേസ്റ്റ് മട്ടയിലൊന്നും വെക്കണ്ട, എല്ലാ കാട്ടും.
നാളെ നിങ്ങൾക്ക് പ്രായമാവൂട്ടാ, ആ വിചാരം ഉണ്ടായാ മതി.
നിങ്ങളാട്ടാ.
അയ്യോ.
നിങ്ങളാട്ടാ.
ഞാൻ പോവില്ല, നമ്മളെ ചെറുവത്തൂർ വാർത്ത.
അവർ വാടക വീടുന്നിപ്പം എടുത്ത് പോകുന്നല്ലേ?
ആയിക്കോട്ടെ, ഇപ്പൊ സ്വന്തം അമ്മനെ നോക്കാനോ പറ്റില്ല ഇവന്. മരിച്ചു കഴിഞ്ഞാലും നോക്കിക്കൂടെ വന്നിട്ട് ഇവനന്ന് കല്യാണം.
മരിച്ച് നോക്കേണ്ട കടമ അവർ തന്നെ. പക്ഷെ അമ്മ മക്കളെ എല്ലാം ഒരുപോലെ കാണേണ്ട ഒരു അവസ്ഥ വേണ്ടേ? പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ടൊക്കെ ഉണ്ട്.
പക്ഷെ ഇവിടെ അവസ്ഥ ഉണ്ടായിട്ടല്ലോ.
ചില മക്കൾ പറഞ്ഞാൽ എല്ലാ സ്വാർത്ഥത എല്ലാ സ്ഥലത്തും പോയിട്ട്.
എവിടെ പോവാന്ന് പറയുന്നത്?
എല്ലാം കേറ്റി. ആ വീട്ടിലെന്തെങ്കിലും ഉണ്ടോ നോക്ക്, എന്തെങ്കിലും ഉണ്ടോ നോക്ക്. എല്ലാം എല്ലാം കേറ്റി.
ഒന്നിച്ച് കയറ്റിക്കോളാം, ഇല്ലെങ്കിൽ അടുത്ത വണ്ടി വിളിച്ചോളാം, രണ്ട് വണ്ടി വിളിച്ചോളാം, ഒന്നിച്ച് വിട്ടോളാം. ഈ എനിക്ക് കാത്തിക്കില്ല, അടുത്ത വണ്ടി കൂടി വിളിച്ചോ.
ഇത് ഇതിലാത് വെക്കാൻ സ്ഥലമില്ല.
നിങ്ങളെ ഈ
എല്ലായിടത്തും ഇട്ട്.
എന്നിട്ട് ഇന്നലെ പറഞ്ഞിട്ട് ഇന്നും ഇയാൾ വന്നില്ല. സ്വന്തം വീട്ടില് പെറ്റമ്മേനെ നോക്കാത്തടത്തിന് വീട്ടിൽ കയറ്റാൻ പാടില്ല. എന്നിട്ടും ആലോചിച്ചുകൊണ്ട് കയറ്റുന്നു മോന്റെ മാതിരി. നാണോ മാനില്ലേ?
മതി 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 മതി, ആളെ പറിക്കാൻ.
ആ മറിച്ചിട്ട് വിടുന്നില്ല. ആണ് ആടെ കൂട്ടിയിട്ട് ആ വേസ്റ്റെല്ലാം കംപ്ലീറ്റ് എടുത്തോ. പിന്നെ സ്ഥിരമായിട്ട് കമ്പനി വിടുന്ന കൊപ്പി കുറേ കുപ്പി.
ചെറുവത്തൂരിലാണ് സംഭവം. ചെറുവത്തൂരിലെ ജാനകി അമ്മയെ നോക്കാത്ത രണ്ട് മക്കൾ. അമ്മ മരിച്ച സമയത്ത്, കഴിഞ്ഞ ദിവസം അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. ആ മരിച്ച സമയത്ത് പോലും ഈ മകൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ അമ്മ മരിച്ച സമയത്ത്
പറഞ്ഞിട്ട് പോലും
എല്ലാ സാധനങ്ങളും കടത്തുവാൻ വേണ്ടിയിട്ട് മകൻ വന്ന സമയത്ത്
എടുത്തോണ്ട് വിട്ടോ. ഒരു സാധനം ഇവിടെ വെക്കാൻ പാടില്ല. കുടിച്ച കുപ്പി അടക്കം കള്ളുകൂടി വീടെടുത്തിട്ട് കള്ളുകുടിച്ച് നടക്കുന്നില്ലേ, നിന്റെ ബാക്കിലെ കുപ്പി അടക്കം കൊണ്ടുപോയിക്കോളാം.
അമ്മ മരിച്ച സമയത്ത് തിരിഞ്ഞു നോക്കാത്ത മക്കൾ.
എങ്ങനത്തെ ഈ നാട്ടിന് വേണ്ട. അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വീട്ടുകാരും.
ഏട്ടാ പറയൂ ലൈവ്.
പെറ്റമ്മയെ നോക്കാത്ത ഒരാളും ഇത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കണം.
അതാ അപ്പുറം കൊറേ തുണിയുണ്ട്,
ഇനിയെങ്കിലും സ്വന്തം അമ്മയെ നോക്കിയിട്ട് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വെറുക്കുന്ന ഒരു സാധനമായി മാറുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, സ്വന്തം അമ്മയെ നോക്കുക, പൊന്നു പോലെ നോക്കുക. ഇവർക്ക് ഇതിലെ കുറച്ച് ശിക്ഷ കൊടുക്കാനില്ല.
അണിയല്ലേ അതായിട്ട് അപ്പുറം കൊറേ തുണിയല്ല എല്ലാം മാറിക്കോ. എന്നിട്ട് പോയാ മതി.
നമ്മളെ എല്ലാം എടുത്തു. ഇത് നമ്മളുണ്ടെങ്കിൽ
ഇങ്ങനത്തെ പണി എന്തെന്നാ ആലോചിച്ച് കൂലി കിട്ടുന്ന പറയുമ്പോ ഇങ്ങനത്തെ പണി. അതാ അയാൾക്ക് സംഭവം മനസ്സിലായി, അയാൾക്ക് സംഭവം മനസ്സിലായി, അതെ അയാൾക്ക് സംഭവം മനസ്സിലായി.
പണിക്ക് വരുമ്പോ ഇങ്ങനത്തെ കാര്യാന്ന് പറഞ്ഞിട്ട് മതിയാക്കിട്ട് പോണം.
ആ
നിങ്ങളെ പണിക്ക് വിളിക്കുമ്പോ ഇങ്ങനത്തെ കാര്യാന്ന് പറഞ്ഞാൽ കേട്ടാൻ നിൽക്കാൻ പാടില്ലാന്ന്.
നീ ഇന്നലെ വന്നിട്ടേ,
ഇല്ലില്ല,
നിങ്ങൾക്കും ഇല്ലേ അമ്മയും അമ്മയല്ലോ?
വേറെ ആളാ.
നിങ്ങൾ അമ്മേനെ ഇങ്ങനെ ചെയ്യുക. ആ അതറിഞ്ഞ് മതിയാക്കണം, ഇനി നിൽക്കാൻ പാടില്ല.
ഒന്നുകിൽ ഇപ്പൊ ഓൻ പറയട്ടെ, ഓന്റെ അമ്മ ഓനെ ചെയ്തിന്, ഓന്റെ ഓളെ ചെയ്തിന്, കുഞ്ഞിനെ ചെയ്തിന്, പറയോ എന്താ കാട്ടോ എന്താ ചെയ്തിന് ഓൻ പറയട്ടെ.
അവസാനം മരണക്കിടക്ക് കിടക്കുമ്പോ വിളിച്ച പേരെന്നറിയോ?
ആ എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയാ, എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയാ?
ഉണ്ണി. ഈ നൈൻ്റെ ഓരോ പേരാ വിളിച്ചിനി.
അപ്പൊ നിങ്ങൾ അമ്മ പറഞ്ഞു വണ്ടിയാക്കാം, നീ വന്ന അതിലിരുന്നാ മതി. എന്നിട്ട് ഇവന് സമയമില്ലല്ലോ. ഓളെ അനിയത്തിരെ കല്യാണം ക്ഷണിക്കാൻ പോയി അവിടെ ചോറ് വിളമ്പി. നിങ്ങൾ ആ കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും
എന്റെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണം അതാ വലുത്.
ഓ പറഞ്ഞത്. എന്നിട്ട് ആരോ വിളിച്ചു പറഞ്ഞതെന്ന് വിചാരിച്ചാലേ 2 മണിക്ക് വന്നാ പോരേന്ന്.
അമ്മ കല്യാണം പറഞ്ഞ വൈകുന്നേരം വരാറ് അമ്മച്ചീനെ ബോഡിയുടെ കടത്തിട്ട്
രാത്രി മരിച്ച അമ്മേനെ പിറ്റേന്ന് രാവിലെ കൊണ്ടുവരുന്നു. ആ കല്യാണം കഴിച്ചിട്ട്
അതാണ് ഇറങ്ങിയത്, അതാ ഇറങ്ങിയത് നാറി.
ഇതാണ്.
ഇന്നലെ എടുക്കാൻ ഇന്ന് വരുന്നല്ലേ ഞാൻ പറഞ്ഞു.
കുറച്ചും ഇങ്ങോട്ട്.
അതാ ജീപ്പിലോട്ട്
ഓൻ വരാത്തതിന്റെ എന്തെന്ന് കാരണം?
ഞാൻ
നീ നിന്റെ പെറ്റ അമ്മേനെ നോക്കാൻ വേണ്ടി വരാത്തതിന്റെ കാരണം,
ആ പെണ്ണിങ്ങ നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ പറ.
വരാൻ പേടിയാവണ്ട വരെ.
പല പേടി
എന്തെന്ന് പേടിയാ? എടാ നീ നാടിന്റെ മോനെ ഇപ്പൊ പോലീസുകാരെ കൂട്ടി നീ വന്നിട്ടാ ഇത്ര ഇതിനെക്കാട്ടി ധൈര്യം വേണ്ട.
ഒന്ന് തല്ലൊന്നുമില്ലപ്പാ.
അമ്മേനെ കാണാനല്ല കവിത വരുന്നത്.
നിന്റെ അമ്മേനെ കാണാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ നിനക്ക് പേടിയാ.
എനിക്ക് അന്നേരം ഈ നിയമമൊന്നും അറിയില്ലടാ കവിത ചേറ്റേ.
ഇവിടുത്തെ ആൾക്കാർ ജനങ്ങളെ നിനക്ക് അറിയാത്ത ആൾക്കാരൊന്നല്ലോ. ഇത്രയും കാലമായിട്ട് എത്രയോ കാലം കണ്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
എടാ നിനക്കറിയാലോ പോലീസുകാരെയും കൂട്ടിട്ട് ഇവിടെ വന്നാ നടക്കുന്നത്.
അറിയാം എനിക്ക്.
ഇതുപോലത്തെ എന്നിട്ട് ഓള് മറ്റേത് പറഞ്ഞു തന്നിട്ടാ
നിനക്ക് സ്റ്റേഷനിൽ
അമ്മേനെക്കാളും ഒരു അടി കൊണ്ടുകൂടെ എന്തല്ലേ?
കവിത.
പോയിട്ട് പോലീസുകാരെ കൂട്ടിയിട്ട് വരാൻ അറിയാം.
നിന്റെ മേക്ക് കൈവെക്കാൻ അറിയാൻ ചെല്ല. നിന്നെ കൈവച്ച കയ്യൂടാ കവിത.
നീ ചെയ്തത് ശരിയാണോ തെറ്റാണോ നീ പറഞ്ഞാൽ മതി.
ഏയ്
നീ ചെയ്തതിന് മാപ്പ് പറയണ നീ പോണ്ട.
നീ പിന്നെ വാപ്പറയുന്നു കൊണ്ട് ചാട ഇതിനകത്ത് കൊണ്ട്.
ഇവനെന്തിനു മാപ്പ് പറഞ്ഞ് നമ്മളോട് ഇത് നടത്താൻ ഇവനെന്താ?
ഇവൻ നമ്മളോട് അമ്മ അതിനെക്കാട്ടി നാറ് പോട്ടെ
ഓൻ പോയിക്കോട്ടെ, ഓൻ അപ്പോ അത് നീറി പോട്ട്, ഓൻ ഓൻ മാപ്പൊന്നും പറയണ്ട.
ഓ ചെറുവത്തൂർ നാട്ടിൽ
പോട്ടെ അതിന്റെ പണി.
എന്തിനാ ഓൻ മാപ്പ് പറയുന്നത്?
ആഴുവര്
മാപ്പ് പറയുന്ന ആരോട്? ഓന്റെ അമ്മേനെ നോക്കാത്തതിന് നമ്മളോട് മാപ്പ് പറയുന്ന എന്തിന്?
അമ്മ മരിച്ചപ്പോൾ തിരിഞ്ഞു നോക്കാത്ത മകനാണ്.
അല്ല, അങ്ങനെ ഇവൻ അമ്മനെ കൊണ്ടാക്കാൻ
രണ്ടാളുടെ
ഇനി വരുന്നില്ല.
വണ്ടി കൊണ്ടുപോയി പോയാ അല്ലെങ്കിൽ പോയാ ശരിയാവില്ല.
രണ്ടാളുടെ
രണ്ടാളുടെ നിന്നിട്ട് തേച്ചും പോയാ മതി. അല്ലല്ല വേണ്ട, നിങ്ങൾക്കൊന്നും അങ്ങനത്തെ മനുഷ്യരില്ല. ഇങ്ങനെ വെച്ച് അവര് പോയിട്ട് അവിടെ ഇറക്കിയിട്ട് വരട്ടെ. ഇങ്ങനെ പോ പോ ഇത് വേണ്ട. ഇത് തേച്ച് വിടുന്ന വേസ്റ്റ് നിങ്ങളെ കച്ചറ നമുക്ക് വേണ്ട. ഇങ്ങനത്തെ കച്ചറ നാട്ടിലും വേണ്ട. ഇനി പോയാ നിങ്ങൾ വരില്ല, ഇനി പോയാ നിങ്ങൾ വരില്ല കേട്ടാ. ഇനി പോയാ വരില്ല, വരില്ല സാർ. ആടെ ഉള്ള വേസ്റ്റ് കച്ചറ എല്ലാം ഉണ്ട്. അതും കൂടി എടുത്ത് ഇത് ഇറക്കിയിട്ട് വന്നോട്ട്. നിങ്ങളൊക്കെ ഒന്നും നിങ്ങളൊന്നും ചെയ്യാനൊന്നല്ല, ഒന്നും ചെയ്യില്ല. നിങ്ങളെന്ത് ചെയ്യണമാ?
നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങളെ ചെയ്തിട്ട് കാര്യമില്ല.
ഓനെ ചെയ്തോ?
എന്തിന് ഓനെ ചെയ്തില്ല അമ്മ, ഓനെ ചെയ്തില്ല.
ഇവനെ ചെയ്തോ? ഇല്ലല്ല.
നിങ്ങൊന്നും അറിയുന്നില്ല.
അത് ഇറക്കിയിട്ട് വന്നോ, ഇറക്കിയിട്ട് വന്നോ, ഇറക്കിയിട്ട് വന്നോ, ഇറക്കിയിട്ട് വന്നോ.
ഇറക്കിട്ട് വന്നാ. ആ ആ.
ശ്രീധേട്ടാ, ഈ സംഭവത്തെ ചെറിയൊരു വിശദീകരണം.
ഓന് വേണം, ഓന് വേണം.
ആൾക്കാർ ഇത് കാണുന്ന ആൾക്കാർ എന്താണ് സംഭവം എന്നറിയാത്ത ആൾക്കാരുണ്ടാവും.
ആ,
അപ്പോൾ വെച്ചൊരു തത്സമയം തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. ചെറിയൊരു വിശദീകരണം.
ചെറുവത്തൂർ മട്ടിലായിലാണ് സംഭവം. പെറ്റമ്മയെ രോഗശൈലിയിലിട്ടിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു മകനെതിരെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധം.
ആ.
ഇതാണ് ഇതിന്റെ ചുരുക്കം. ആശുപത്രി കിടക്കയിൽ നിന്ന് പോലും ഇതുവരെ ഒരു പ്രാവശ്യം പോലും ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും തിരിഞ്ഞു നോക്കാത്ത മകൻ മരിച്ച ദിവസം കല്യാണത്തിന് പോവുകയും അതുപോലെ ആറാട്ട് ഉത്സവങ്ങളിൽ പങ്കെടുക്കുകയും നാടകം പോലുള്ള പരിപാടി കാണാൻ പോവുകയും ചെയ്തു. ചിതയുടെ കനലാറുന്നതിന് മുമ്പേ അവൻ ഭാഗം ചോദിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നത് നാട്ടുകാർ തടഞ്ഞു.